ഹായ്, നമ്മളെ യൂട്യൂബിലെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും ഒരു വലിയ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പോൾ ഏകദേശം 55,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലായിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ, നമ്മൾ എവിടൊക്കെ ഡെവലപ്പ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും നമുക്ക് കസ്റ്റമേഴ്സ് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്നിട്ടുണ്ട്, വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിലുപരി എത്രയോ പേര് നമ്മളടുത്ത് ഫോണിലൂടെ നമുക്ക് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ നമുക്കതിലൊരു വലിയൊരു സന്തോഷമാണ് നമ്മൾ ഈ ചെയ്യണ വീഡിയോസൊക്കെ ആൾക്കാർക്ക് എന്താ പറയുക ഹെൽപ്ഫുൾ ആവണുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമാണ് നമുക്ക്. അപ്പോൾ നമ്മൾ 50,000 സബ്സ്ക്രൈബേഴ്സ് എത്തിയ സമയത്ത് നമ്മളൊരു ഐഫോൺ നമ്മളൊരു ഗിവ് അവേ ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളൊരു വലിയ ആഗ്രഹമാണ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എത്തുക എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എത്തണ സമയത്ത് നമ്മളൊരു Laptop കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് HP-യുടെ Laptop നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എത്തണ സമയത്ത് നമ്മൾ ഒരു HP-യുടെ ഒരു Laptop നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ നിന്നും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളായിരിക്കാം വിജയ്. Okay, thank you.